രാമായണം, മഹാഭാരതം, ഖുറാൻ, ബൈബിൾ പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. അത്രയ്ക്ക് മഹത് ഗ്രന്ഥങ്ങളാണിവ. മഹാഭാരതത്തിൽ ഒരുപാട് പേരുകളുണ്ട്. അതെല്ലാം ആരാണെന്നും വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും ഇതെല്ലാം വായിക്കുന്നതും കേൾക്കുന്നതും വളരെ പുണ്യമാണ്. ഒരിക്കൽ ദേവന്മാർ സകല വേദങ്ങളും ത്രാസിൻ്റെ ഒരു തട്ടിലും മഹാഭാരതം മറ്റൊരു തട്ടിലും വച്ച് തൂക്കിയപ്പോൾ മഹാഭാരതത്തിനാണ് തൂക്കം കൂടുതൽ കണ്ടത്. 1 ലക്ഷത്തിലധികം ശ്ലോകങ്ങൾ വരുന്ന ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കാത്ത വിഷയങ്ങളൊന്നും തന്നെയില്ല. മഹാഭാരത കഥയുടെ ചെറിയൊരു രൂപമാണിത്. 18 പർവങ്ങളിലായി 2000-ൽ കൂടുതൽ അധ്യായങ്ങളുള്ള കൃതിയുടെ സാരം മാത്രമാണിത്. വ്യാസമഹാമുനിയാണ് ഭാരതം രചിച്ചത്. ഭാരതത്തിൻ്റെ ആദ്യ ചക്രവർത്തിയായി ഘോഷിക്കപ്പെടുന്നതും ഭരതനാണ്. അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരിൽ രണ്ട് കൈവഴിയിലുള്ള രാജാക്കന്മാരുടെ യുദ്ധമാണ് മഹാഭാരതത്തിലെ പ്രധാന വിഷയം. അതുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് കരുതുന്നു. എന്നാൽ ഭാ എല്ലാറ്റിലും പ്രകാശിക്കുന്നത്, ര എന്നാൽ എല്ലാവരിലും താൽപ്പര്യം ഉണർത്തുന്നത്, ത എന്നാൽ എല്ലാ തീർത്ഥങ്ങളിലും തറിക്കുന്നത്. അതുകൊണ്ടാണ് മഹാഭാരതം എന്ന പേര് വന്നത് എന്നും വിശ്വസിക്കപ്പെടുന്നു. കുരു പാണ്ഡവന്മാർ. കുരു പാണ്ഡവന്മാരുടെ യുദ്ധകഥയാണ് ഭാരതം എന്ന് ഒറ്റ വാക്യത്തിൽ പറയാം. ആരാണ് ഈ കുരു പാണ്ഡവന്മാർ? കൗരവരും പാണ്ഡവരും. നമുക്ക് അവരെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ നോക്കാം. ശന്തനു എന്നൊരു മഹാരാജാവ് ഭാരതം ഭരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ദേവലോകത്തു പോലും വ്യാപിച്ചിരുന്നു. ചില ദേവന്മാർക്ക് ശന്തനുവിനോട് അസൂയയും ഉണ്ടായിരുന്നു. ശന്തനു പുണ്യനദീദേവതയായ ഗംഗയെ വിവാഹം കഴിച്ചു. ഗംഗ അതീവ സുന്ദരിയായിരുന്നു. വിവാഹത്തിനു മുമ്പ് ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ഗംഗ എന്തു ചെയ്താലും മഹാരാജാവ് ഇടപെടാൻ പാടില്ല. ഗംഗ ഓരോ തവണയും കുഞ്ഞിനു ജന്മം നൽകുമ്പോഴും അതിനെ നദിയിൽ മുക്കിക്കൊന്നു. രാജാവ് ദുഃഖത്തോടെ ഇതു കണ്ടുനിന്നു. ഇടപെടാൻ പാടില്ലല്ലോ, ഒരു വ്യവസ്ഥയുണ്ടായിരുന്നല്ലോ മുൻപ്.
ഇങ്ങനെ 7 കുഞ്ഞുങ്ങളെ കൊന്നു. ഇനിയും ഇതു സഹിക്കാൻ രാജാവിന് കഴിയില്ല എന്ന ഒരു അവസ്ഥയായി. എട്ടാമത്തെ കുഞ്ഞ് പിറക്കുന്നു. അതൊരാൺകുട്ടിയായിരുന്നു. പതിവ് പോലെ ഗംഗാദേവി കുഞ്ഞിനെ നദിയിൽ മുക്കിക്കൊല്ലാൻ ഒരുങ്ങുന്നു. രാജാവ് തടഞ്ഞുകൊണ്ട് ചോദിച്ചു, പ്രിയപ്പെട്ടവളെ, എന്തിനാണ് ഈ ക്രൂരത? ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കൂ. ഗംഗാദേവി പറഞ്ഞു, മഹാരാജാവേ, മനുഷ്യരായ നിങ്ങൾക്ക് ദേവതകളുടെ പ്രവൃത്തികൾ മനസ്സിലാവുകയില്ല. 7 കുഞ്ഞുങ്ങളും മുങ്ങി മരിച്ചത് അവരുടെ വിധി മൂലമാണ്. ഏതായാലും നമ്മുടെ വ്യവസ്ഥയ്ക്ക് വിപരീതമായി അങ്ങ് എന്റെ പ്രവൃത്തിയിൽ ഇടപെട്ടതിനാൽ എനിക്ക് അങ്ങയെ പിരിയാനുള്ള സമയമായി. ഗംഗാദേവി കുഞ്ഞിനെയും കൊണ്ട് അപ്രത്യക്ഷയായി. എങ്കിലും കുറേ നാൾ കഴിഞ്ഞ് ആ കുഞ്ഞിനെ യൗവനാരംഭത്തിൽ ഗംഗാദേവി ശന്തനു മഹാരാജാവിനു തന്നെ നൽകുകയാണ്. ആ കുമാരൻ ഗംഗാദത്തൻ എന്ന പേരിൽ അറിയപ്പെട്ടു.